ഈ പ്രപഞ്ചം അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാൻ പുസ്തകമായിട്ട് നൽകിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, അല്ലാഹു അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുന്ന യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിതഅലമൂ അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ. അള്ളാഹു ആകുന്നത് ഏഴ് ആകാശങ്ങളെയും തത്തുല്യമായ ഏഴ് ഭൂമികൾ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? ലിതഅലമൂ, മനുഷ്യരെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ്, നിങ്ങൾ അറിയാൻ വേണ്ടിയാണ്. അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വവസ്തുക്കളുടെ മേലെ ഖുദ്റത്തുള്ളവനാണ്, കഴിവുള്ളവനാണ്. അള്ളാഹുവിന്റെ ഖുദ്റത്ത് കണ്ട് മനസ്സിലാക്കാനാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടുള്ളത്. വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ വസ്തുക്കളും അറിവാൽ ചുറ്റിവെക്കും. അഥവാ അള്ളാഹുവിന്റെ ഇൽമും അള്ളാഹുവിന്റെ ഖുദ്റത്താവുന്ന കഴിവും കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ആകാശഭൂമി സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെയോ അത് പഠിക്കാൻ വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളത്. ആകാശത്തിലെ സൂര്യനാവട്ടെ, ചന്ദ്രനാവട്ടെ, നക്ഷത്രമാവട്ടെ, ഭൂമിയിലെ കടലാവട്ടെ, കായലാവട്ടെ, മരമാവട്ടെ, പക്ഷികളാവട്ടെ, മത്സ്യവർഗമാവട്ടെ, എല്ലാ വസ്തുക്കളെയും അള്ളാഹു സുബ്ഹാനഹു സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവിനെ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ പഠനത്തിന്റെ അവസാനം ഒരു പരീക്ഷയുണ്ട്, മരിക്കുന്ന സമയത്താണ്. ഇന്നമൽ അംറു ബിൽ ഖവാതി, കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന അവസാനം കൊണ്ടാണ്. ഒരു കുട്ടി 360 ദിവസം പഠിച്ചിട്ട് പരീക്ഷ ഹാളിൽ നിന്ന് 1-2 മണിക്കൂർ ഒന്നും എഴുതിയില്ല, എഴുതാൻ കിട്ടിയില്ല, ഓർമ്മ വന്നില്ല. ആ കുട്ടി എന്തായാലും പരാജയപ്പെട്ടു. 40ഉം 50ഉം 60ഉം 80ഉം വർഷം ഭൂമിയിൽ താമസിച്ച് മരണസമയത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ളതായ ഓർമ്മ മനുഷ്യർക്ക് ഇല്ല എങ്കിൽ അവൻ പരാജയപ്പെട്ടു. അവസാനം കൊണ്ടാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു മഹാൻ പറഞ്ഞു, ഞാൻ 300 ചില്ലറ അമ്പിയാക്കളെ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിന്റെ കാര്യത്തിലായിരുന്നു ഭൂമിയിൽ ഭയപ്പെട്ടിരുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഈമാൻ പോയി പോകുമോ എന്ന കാര്യത്തിലായിരുന്നു. ഈമാൻ പോയി പോകാൻ ഭയപ്പെട്ടു. അവസാന സമയത്തിൽ എന്താണ് ഒരു മനുഷ്യന്റെ അവസ്ഥ? ആ അവസ്ഥ പ്രകാരമായിരിക്കും ആ മനുഷ്യന്റെ വിജയവും പരാജയവും. അപ്പൊ ഈ അവസാനം വരെ അള്ളാഹിനെ കുറിച്ച് പഠിച്ചതായിരിക്കുന്ന ഈ മനുഷ്യന്റെ മനസ്സ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആവർത്തിച്ചാവർത്തിച്ചവൻ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കണം. അപ്പോൾ സ്മരണ നിലനിൽക്കുള്ളൂ. ഒരു കുട്ടിക്ക് 1.5 മണിക്കൂർ 2 മണിക്കൂർ പരീക്ഷ ഹാളിൽ വെച്ച് പഠിച്ച് ഓർമ്മ വരണമെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും എടുക്കുന്ന പാഠവും അവൻ ആവർത്തിച്ച് ഉറപ്പിച്ച് തറപ്പിച്ച് പഠിച്ചു പഠിക്കും. അഥവാ അള്ളാഹുവിനെ കുറിച്ചുള്ളതായ ഹഖുൽ യഖീൻ എന്ന് പറഞ്ഞതായ പദവിയിലേക്ക് ഒരു മനുഷ്യൻ ഉയരുമ്പോഴാണ് ആ മനുഷ്യൻ വിജയിക്കുന്നത്. വുസ്അത്തുൽ ജന്നത്തി അലാ വുസ്അത്തിൽ മഅരിഫ. അള്ളാഹുവിനെ കുറിച്ച് എത്ര കണ്ട് നിങ്ങൾ പഠിച്ചു, അതിനനുസരിച്ചായിരിക്കും നാളെ സ്വർഗത്തിൽ ദറജ ഉയരുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബാദത്തിന്റെ കണക്കല്ല, അള്ളാഹിനെ കുറിച്ച് പഠിച്ചത് എത്രയാണ്, പഠിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ളതായിരിക്കുന്ന മഅരിഫത്ത്, യഖീന്, അത് ഇൽമുൽ യഖീനുണ്ട്, ഐനുൽ യഖീനുണ്ട്, ഹഖുൽ യഖീൻ. ഹഖുൽ യഖീൻ എന്ന അത്യുന്നതമായ പദവിയിലേക്ക് ഉയരുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇൽമുൽ യഖീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് കേട്ടറിയുക. എല്ലാവരും പറയുന്നത് അള്ളാഹുണ്ടവൻ ഒരുവനാണ്, അതിങ്ങനെ കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളൂ, അറിഞ്ഞിട്ടില്ല, പഠിച്ചിട്ടില്ല. അതിന് ഇൽമുൽ യഖീൻ എന്ന് പറയും. ഇസ്ലാം ഈമാന്റെ അടിസ്ഥാന ഈമാൻ. പൊതുജനങ്ങളാവുന്ന ആളുകളുടെ ഈമാൻ അത്രയും ഉണ്ടാവും, കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്നാൽ ഒന്നുകൂടി അടയാളങ്ങൾ കൊണ്ട് പഠിച്ച് മനസ്സിലാക്കി അള്ളാഹുവിനെ, അതിനെ ഐനുൽ യഖീൻ എന്ന് പറയും. കണ്ണുകൊണ്ട് കാണുന്ന പ്രകാരം അള്ളാഹിനെ അനുഭവിച്ചറിയുന്നുണ്ട്. അള്ളാഹിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അനുഭവിച്ചറിഞ്ഞവരാണ്, അതിനെ ഹഖുൽ യഖീൻ എന്ന് പറയും. ഈ ഹഖുൽ യഖീന്റെ പദവിയിലേക്ക് മനുഷ്യൻ ഉയരണമെന്നുണ്ടെങ്കിൽ ഇത് നിലനിർത്തണം എന്നാണ് പറഞ്ഞത്. ഹഖുൽ യഖീൻ. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, മക്കയിൽ കഅബ ഉണ്ട് എന്ന് ഇരിക്കുന്ന ആളുകൾക്ക് അറിയാം. ഇതിൽ ഇൽമുൽ യഖീനുള്ളവരുണ്ട്, ഐനുൽ യഖീനുള്ളവരുണ്ട്, ഹഖുൽ യഖീനുള്ളവരുണ്ട്. ഉംറക്കോ ഹജ്ജിനോ പോകാത്ത ആൾ കഅബ പോയിട്ട് വിശ്വസിക്കുന്നത് എങ്ങനെയാണ്? പോയി വന്നവര് കേട്ട് മനസ്സിലാക്കി. അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കിയവരുണ്ടാവും. ഒരു കൂട്ടക്കാരെ കഅബയിൽ പോയി കണ്ടു, അവരെ ഐനുൽ യഖീൻ കണ്ണുകൊണ്ട് ഒന്നുകൂടെ ഉറപ്പുള്ള എന്നതുപോലെ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കി പഠിച്ച് മനസ്സിലാക്കിയ ആളുകളാണ്. എന്നാൽ ഒരു കൂട്ടരെ അവിടെ പോയി കഅബയെ തൊട്ടുമുത്തി അത് അനുഭവിച്ചറിഞ്ഞു, അതിന് ഹഖുൽ യഖീൻ എന്ന് പറയും. എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുഭവിച്ചറിഞ്ഞതായിരിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. ഈ ഒരു തസ്തികയിലേക്ക് ഉയരുമ്പോഴാണ് നാളെ സ്വർഗത്തിൽ നമ്മുടെ പദവികൾ ഉയരുന്നത്. ഹഖുൽ യഖീന്റെ പദവിയിലേക്ക് നമ്മൾ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ടാണ് ഖലീലുൻ മിനൽ യഖീനി ഖൈറുൻ മിൻ കതീരിൽ അമലി എന്ന് പറയുന്നത്. കുറെ അമലുകൾ ചെയ്യുക എന്നതല്ല, അള്ളാഹുവിനെ കുറിച്ചുള്ളതായ യഖീൻ ദൃഢത ഉണ്ട് എങ്കിൽ അല്പം അമൽ ചെയ്താലും മതി.
യഖീനോട്. യഖീനില്ലാതെ അള്ളാഹിനെ കുറിച്ച് ഉറപ്പില്ലാതെ പഠിച്ച് മനസ്സിലാക്കാത്ത ആളുകൾ ധാരാളം അമൽ ചെയ്യുന്നതിനേക്കാളും യഖീനോടുകൂടി അല്പം അമൽ ചെയ്താൽ മതി. പക്ഷേ ആ ഹക്കുൽ യഖീന്റെ പദവി നൽകപ്പെട്ട വളരെ ദുർലഭമാണ്. ഇന്ന മിൻ അഖല്ലി മാ ഊതീതും, നിങ്ങൾക്ക് നൽകപ്പെട്ട കാര്യത്തിൽ നിന്ന് വളരെ ദുർലഭമായ കാര്യമുണ്ട്. രണ്ട് കാര്യമാണ്. ഒന്ന് അസീമത്ത് സബ്ർ, മറ്റൊന്ന് അൽ യഖീൻ, ദൃഢമായിരിക്കുന്ന ക്ഷമ. നമുക്കൊക്കെ ഒന്നോ രണ്ടോ വട്ടം നമ്മൾ ക്ഷമിച്ചു എന്ന് വരും, മൂന്നാമത്തെ ക്ഷമിക്കാൻ കഴിയില്ല. എന്നാൽ എത്രയായാലും ശരി ആ മനുഷ്യന് അസീമത്ത് സബ്ർ എന്ന് നിങ്ങൾ പറയുകയാണ്, വളരെ ദുർലഭമായ ആളുകൾക്ക് മാത്രമേ കൊടുക്കപ്പെട്ടിട്ടുള്ളൂ, പ്രവാചകന്മാരെ പോലെയുള്ള ആളുകൾക്ക് മാത്രമേ കൊടുക്കപ്പെട്ടിട്ടുള്ളൂ അസീമത്ത് സബ്ർ. എന്നാൽ ഫമൻ ഊതിയ മിൻഹുമാ ഹദ്ദഹു ലാ യുബാലി അൻ യഫൂത ലാ യുബാലി മാ ഫാത ലഹു ഖിയാമൽ ലൈലി വസിയാമൻ നഹാർ. ഈ പറഞ്ഞ യഖീനിൽ നിന്നും സുബ്റിൽ നിന്നും ഒരു മനുഷ്യനിക്ക് അവന്റെ ഹൽ നൽകപ്പെട്ടാൽ അവനെ രാത്രി തഹജ്ജുദ് പ്രശ്നമല്ല, അവൻ പകൽ നോമ്പെടുക്കുന്ന പ്രശ്നമല്ല, ഫർള് മാത്രം സുന്നത്തെടുത്തത് കുഴപ്പമില്ല. കാരണം അവൻ അവിടെ എത്തിയിട്ടുണ്ട്, ഹഖുൽ യഖീന്റെ പദവിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ അറിയുക, അറിഞ്ഞിട്ട് കുറഞ്ഞ അമൽ ചെയ്താലും ആ മനുഷ്യൻ ഉയരും. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, മാ സബഖകും അബൂബക്കർ ബികസറത്തി സ്വലാത്തി വലാ ബികസറത്തി സിയാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിങ്ങളെക്കാൾ മുൻകടന്നത് അദ്ദേഹം ധാരാളം നിസ്കരിച്ചത് കൊണ്ടല്ല, ധാരാളം നോമ്പെടുത്തത് കൊണ്ടും അല്ല. കാരണം അവരൊക്കെ ഇബാദത്തെടുക്കാൻ കുറഞ്ഞ കാലേ കിട്ടിയിട്ടുള്ളൂ. 40 വയസ്സ് പിന്നിട്ടിട്ടാണ് പല മുസ്ലിങ്ങളായിട്ടുള്ളത് ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളത്. എന്നിട്ടും 10-12 വർഷം കഴിഞ്ഞിട്ടാണ് നിസ്കാരം നിർബന്ധമാകുന്നത്. അതും കഴിഞ്ഞിട്ടാണ് നോമ്പ് നിർബന്ധമാകുന്നത്. 60-65 വയസ്സിൽ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ എത്ര നിസ്കരിച്ചിട്ടുണ്ടാകുക, എത്ര നോമ്പെടുത്തിട്ടുണ്ടാകുക? ഏറെ 10 വർഷം. നമ്മളോ 70 വർഷം ജീവിക്കുന്ന നമ്മൾ 60 വർഷവും നിസ്കാരം നോമ്പും ഹജ്ജും ഒക്കെ സജീവമായി. എന്നാലും ലൗ ഹുസ്ന ഈമാനു അബീ ബക്രിൻ വ ഈമാനൻ നാസ് ലറജഹ ഈമാനു റളിയല്ലാഹു അൻഹു. അമ്പിയാക്കളെ കഴിച്ചാൽ ഈ ഉമ്മത്തിലെ മുഴുവൻ ആളുകളുടെ ഈമാൻ ഒരു തട്ടിലിട്ട് തൂക്കി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈമാൻ മറ്റൊരു തട്ടിൽ ഇട്ടാൽ ലറജഹ ഈമാനു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനായിരിക്കും.
മുൻതൂക്കം. എന്താ കാരണം? മാ സബഖതും അബൂബക്കറിൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹു നിങ്ങൾ മുൻകടന്നിട്ടില്ല. ബികസ്റത്തി സ്വലാത്തി വലാ ബികസ്റത്തി സിയാം, സുന്നത്ത് നോമ്പ് നോറ്റിട്ടോ അല്ലെങ്കിൽ കുറെ സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടൊന്നുമല്ല. വലാകിൻ ബിസിദ്ദിൻ വഖറഹു അല്ലാഹു ഫീ ഖൽബി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു കൊടുത്ത ദൃഢതയുണ്ട്, യഖീൻ, ഹഖുൽ യഖീന്റെ പദവിയിലേക്ക് എത്തിയത് കൊണ്ട് കൂടുതൽ അമൽ ചെയ്യേണ്ട, കൂടുതൽ കർമ്മങ്ങൾ ചെയ്യേണ്ട, അവര് നമ്മളെക്കാൾ മുന്നിലാണ്. ആ യഖീന്റെ ഫഅ്ബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. മരണം വരെയും അല്ലാഹു ഇബാദത്ത് കൊണ്ടിരിക്കും. അതാണ് ഫലമായിരിക്കും യഖീൻ. എന്നാൽ സൂഫിയാക്കൾ പറഞ്ഞു, അള്ളാഹുവിനെ കുറിച്ചുള്ളതായ ഹഖുൽ യഖീന്റെ പദവിയിലേക്ക് എത്തുന്നത് വരെയും നിങ്ങൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കൂ. ഹഖുൽ യഖീന്റെ പദവിയിലേക്ക് എത്തിയാലോ നിർത്തിവെക്കണമെന്നില്ല, അന്നേരം തുടരണം, ഇസ്തിഖാമത്ത് വേണം. പിന്നെ ഈ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഹഖുൽ യഖീന്റെ പദവി തന്നെ ധാരാളം ഉണ്ടായ കണക്കുണ്ട്, അത് ഉയർന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ വന്നിട്ടുള്ളത്, അതിനെ അള്ളാഹുവിനെ കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം, ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ദ്കുറുല്ലാഹ ദിക്റൻ കസീറാ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ധാരാളം ധാരാളമായി ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ. സാധാരണ ഏത് കർമ്മത്തെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു പറയുമ്പോൾ അല്ലെങ്കിൽ ശാരി കൽപ്പിക്കുമ്പോൾ മാ ഫറദല്ലാഹു ഫരീളത്തൻ ഇല്ലാ ജഅല ലഹാ ഹദ്ദൻ വ വഖ്തൻ. ഏതൊരു ഇബാദത്ത് കൊണ്ടും കൽപ്പിക്കുമ്പോഴും അതിന്റെ അതിരും പരിധിയും നിശ്ചയിച്ചു തന്നിട്ടുണ്ടാവും, ഇല്ലേ? 5 വക്ത നിസ്കാരത്തിന് സമയമുണ്ട്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. സമയബന്ധിതമായി നിർവഹിക്കേണ്ടതാണ് നിസ്കാരങ്ങൾ. ഒരാൾക്ക് 4 വട്ടം ളുഹർ നിസ്കരിക്കാൻ പറ്റില്ല, 4 വട്ടം അസർ നിസ്കരിക്കാൻ പറ്റില്ല. ഒന്ന് ഏറിപ്പോയി 2 വട്ടം നിസ്കരിക്കാം, കൂടുതൽ പറ്റില്ല. നോമ്പ് റമളാൻ മാസത്തിൽ മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ റമളാൻ മാസം നോമ്പ് നിൽക്കാൻ പറ്റില്ല. ഹജ്ജ് കൊല്ലത്തിൽ ഒന്നേ പറ്റുള്ളൂ, അതിലേറെ ഹജ്ജ് ചെയ്യാൻ കഴിയില്ല. വിതറസ്കാരം 11 നിസ്കരിക്കാൻ പറ്റുള്ളൂ, അപ്പുറം നിസ്കരിക്കാൻ പറ്റില്ല. ദുഹ 8 അല്ലെങ്കിൽ 12. ഏത് കർമ്മത്തിനും പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ പരിധി നിശ്ചയിക്കാതെ പറയപ്പെട്ട വലിയൊരു കർമ്മം ഏതാണ്?